ഹായ്, എല്ലാവരും ഹാപ്പിയായി സേഫ് ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ആളുകളും അതല്ല അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ആളുകളും ദയവ് ചെയ്ത് കമന്റ് ചെയ്യണം. കാരണം എന്നാൽ മാത്രമേ ഇത് എത്രത്തോളം സിൻസിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത് എത്രത്തോളം ഇതിൽ സ്കാം ഉണ്ടെന്നും അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് എന്ത് അനുഭവം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കമന്റ് ചെയ്യണം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേദിക്സിന്റെ ഹെയർ സിറത്തിനെ കുറിച്ചാണ്. അപ്പൊ എന്റെ മാമിനും എന്റെ ഒരു ഫ്രണ്ടിനും ഈക്വൽ ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് കൂടാതെ എന്റെ ഇവിടുത്തെ ഒരു ഫ്രണ്ടിനും കൂടെ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊരു 2-3 ആളിൽ ഈ ഒരു അനുഭവം വന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിനെ നമ്മൾ ഡിഫെയിം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പ്രോഡക്റ്റിനെ ഒരിക്കലും ആ ഒരു രീതിയിലല്ല നമ്മൾ ചെയ്യുന്നത്. നേരെ മറിച്ച് ഇത് ജനങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള സ്കാം ആയിട്ടാണോ അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഇത് ഹാംഫുൾ ആയിട്ടാണോ എഫക്ട് ചെയ്യുന്നത് എന്നുള്ള നല്ല രീതിയിലുള്ള ഒരു ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരിക്കലും ഇത് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള വീഡിയോ അല്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് കമന്റ് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു വോയിസ് കേൾപ്പിക്കാം. അതെന്റെ മാമിൻ്റെയാണ്. അലോങ് വിത്ത് മാമിൻ്റെ ആ ഒരു ഹെയർ ഫോൾ ഹാപ്പൻ ചെയ്തിട്ടുള്ള ആ ഒരു പിക്ചറും ഞാനിവിടെ കൊടുത്തേക്കാം. ഫസ്റ്റ് നിങ്ങൾ ആ ഒരു വോയിസ് കേൾക്കണേ.
Hello everyone. Actually, I am using the Vedix product since 3 days. After using this product, my hair fall increases more than before. My scalp also visible. So the product is fake. This product is not working.
Voice കേട്ടല്ലോ. അപ്പൊ ഇതാണ് എൻ്റെ മാമിനുണ്ടായിട്ടുള്ള അനുഭവം. ആൻഡ് എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഈ ഒരു സിറം മേടിച്ചതിന് ശേഷം ഓവർനൈറ്റ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തു. ആ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത ശേഷം ആഫ്റ്റർ ഒരു ഹാഫ് ആൻ അവർ 20 മിനിറ്റ്സിന് ശേഷം അവൾക്ക് നല്ല രീതിയിലുള്ള ഒരു ബേണിംഗ് സെൻസേഷൻ വരാൻ തുടങ്ങി. അപ്പൊ അവൾ എന്ത് ചെയ്തു, അത് മെല്ലെ ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്തു. ആ ഒരു എന്താ പറയുക, ഇങ്ങനെ റൗണ്ട് രീതിയിൽ മസാജ് ചെയ്യുന്നത് ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്തു. പിന്നെയും അവൾക്ക് ആ ഒരു ഇച്ചിങ് ബേണിംഗ് സെൻസേഷൻ വന്നപ്പം അവൾ ഹെയർ വാഷ് ചെയ്തിട്ട് ജസ്റ്റ് അലോവേര ജെൽ apply ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു 2 to 3 days അവൾ റെസ്റ്റ് പീരീഡ് കൊടുത്തു. അപ്പൊ അവൾ വേദിക്സിന്റെ ആളുകളെ കോൺടാക്ട് ചെയ്തപ്പോൾ, കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അവരൊരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള രീതിയിൽ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെ ഗ്രാജുവലി ഗ്രാജുവലി നിങ്ങൾക്ക് അത് ഹെയർ ആയിട്ട് സെറ്റ് ആവും എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ആഫ്റ്റർ അതുപോലെ അവർ പറഞ്ഞ പോലെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് പിന്നെ അവൾക്ക് ഹെയർ ഫോൾ എന്നല്ല പറയുന്നത്, ഒരു മിനിമൽ ആയിട്ട് നമുക്കൊരു 100 ഹെയർസ് ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഈവൻ ഇങ്ങനെ കോംബ് ചെയ്യാതെ പോലും ജസ്റ്റ് കൈകൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ പോലും അവൾക്ക് നല്ല രീതിയിലുള്ള ഹെയർ ഫോൾ വന്നിട്ടുണ്ട്. അവൾ എനിക്ക് അയച്ചു തന്ന പിക്ചർ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം നല്ല രീതിയിൽ അത് ഹെയർ ഫോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ബോട്ടിൽ ഞാനത് യൂസ് ചെയ്തു.
യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ തലയിലല്ല, ജസ്റ്റ് നമ്മൾ കയ്യിൽ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പം ചെറിയ രീതിയിലുള്ളൊരു ഫസ്റ്റ് തേക്കുമ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ വളരെ നല്ല രീതിയിൽ അത് സ്കിന്നിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ പിന്നെ ആഫ്റ്റർ സം ടൈം അത് ചെറിയ രീതിയിലുള്ള ഒരു ഇച്ചിങ്ങോ ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ചില സ്കാൽപ്പിൽ അത് ചിലപ്പം ഓക്കെ ആവാം, ചില സ്കാൽപ്പിൽ ഓക്കെ ആവില്ല. പക്ഷെ ആഫ്റ്റർ that ഈ രണ്ടുപേർക്കും ഉണ്ടായിട്ടുള്ള ഹെയർ ഫോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടാണ്. അങ്ങനെ രണ്ടുപേരും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം, ഇപ്പം മാമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് അത് നോർമലൈസ് ആയി വന്നത്. ഇപ്പൊ ഹെയർ ഗ്രോത്ത് മെല്ലെ മെല്ലെ ഗ്രാജുവലി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ഹെയർ ഫോൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഡ്രാസ്റ്റിക് ഹെയർ ഫോൾ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. പിന്നെ ഇത് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ പറയും എനിക്കിത് ഓക്കെയാണ്, എനിക്കിത് ആപ്റ്റായി വരുന്നുണ്ട്, എനിക്കിത് അതിനെ കൊണ്ട് ഒരു ഹെയർ ഫോളും ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ഗ്രാജുവലി ഇത് സ്റ്റോപ്പ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് അതെന്താണെങ്കിലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, കാരണം അതും അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഓക്കെ ആന്നുള്ളവരും കമന്റ് ചെയ്യണം. ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പ്രോഡക്റ്റിനെ നമ്മൾ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, കാരണം കറക്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സോ ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പ്ലീസ് do comment. And ഈ ഒരു ഹെയർ ഫോൾ പറ്റിയിട്ടുള്ള രണ്ടാളുകൾക്കും നല്ല രീതിയിൽ സ്കാൽപ്പ് വിസിബിൾ ആണ്. ഞാൻ ഈ ഫോട്ടോ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. ഇനി മേടിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് യൂസിങ്. ഇതിനൊരു ഫെർദർ ആയിട്ടുള്ള ഒരു കാര്യം ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഈ എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ 1 ഇയർ ബാക്കാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്, അവള് ഗ്രാജുവലി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വന്നു. അപ്പൊ ക്യാരിങ് ആയത് കാരണം പിന്നെ അവൾക്ക് അപ്ലൈ ചെയ്യാനുള്ള മടി കാരണം അവളത് ഗ്രാജുവലി മെല്ലെ മെല്ലെ, പിന്നെ അവൾക്കുള്ള ഹെയർ ഫോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഗ്നൻസി പീരീഡ് നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല ഹെയർ ഫോളിന്. അപ്പോൾ it's okay, അത് ഹെയർ ഫോൾ ഹാപ്പൻ ചെയ്യും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഇത് ഈ ഒരു ഇതിലേക്ക് ഓഡിറ്റിലേക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ ബാക്കി രണ്ടു പേരതും ജെന്യൂൻ ആയിട്ടുള്ളതാണ്. രണ്ടു പേർക്കും നല്ല രീതിയിലുള്ള ഹെയർ ഫോൾ ഉണ്ട്. അത് നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ഫോൾ അല്ല, മോർ ദാൻ that ആണ്. ഈവൻ സ്കാൽപ്പ് വിസിബിൾ ആവുന്ന പോലെ എന്ന് പറയുമ്പം നമ്മൾ പെമ്പിള്ളേർക്കായാലും ആൺകുട്ടികൾക്കായാലും ഏത് ജെൻഡർ വൈസ് ആയാലും നമുക്കത് ബെയറബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഹെയർ പോവാന്ന് പറയുന്നത് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേദിക്സ് യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വീഡിയോസ് ഇനി ഇതിനെക്കുറിച്ചുള്ള കമന്റും കാര്യങ്ങളും അനുസരിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയായിട്ട് ഇന്ററാക്റ്റീവ് സെക്ഷൻ പോലെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിന്റെ റിയൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഞാൻ ആ വ്യക്തിന്റെ പെർമിഷനിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ബൈ.